പെൺകുട്ടികൾ അതിലെ കക്ഷിയാക്കപ്പെട്ടതും വെറുതെയല്ല. അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് ഈ ദമ്പതികൾ അങ്ങനെ പോയതിൽ വല്ല പരാതിയുണ്ടോ? പൊക്കോട്ടെ, മാതാപിതാക്കൾക്കാണ് വിഷമം, അവരുടെ വേദന നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവരെ പിടിച്ചു നിർത്തണമെന്ന് ഇസ്ലാമിനൊരു നിർബന്ധം. പെൺകുട്ടികൾ
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആദില നൂറ അവരെ പറ്റിയാണ്. ആദിലെ നൂറെ മാ മായ ചേച്ചി ഇൻട്രോ പറഞ്ഞില്ല എന്ന് ചില ചിലർ കമൻറ്റ്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഇവരാരാ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ആദിലയും നൂറെ അറിയാം. എന്നാലും പറയാം, ലെസ്ബിയൻ കപ്പിളാണ്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ അധികം പേര് അങ്ങനെ കല്യാണം കഴിച്ചിട്ട് വന്ന് അവർ കല്യാണം കഴിച്ചവർ കാണും, പെണ്ണും പെണ്ണുമായിട്ട് കല്യാണം കഴിച്ചവർ കാണും. പക്ഷേ ആ യൂട്യൂബ് ചാനൽ തുടങ്ങി ലൈവ് ഇട്ട് ആൾക്കാരെ വെല്ലുവിളിക്കുകയോടെ ചെയ്യുന്ന രീതിക്ക് ആരും ചെയ്യുന്നുണ്ടെന്ന് തോന്നില്ല. ഇവളുമാർ രണ്ട് പെൺപിള്ളേരാണ് ചെയ്യുക. ആരെന്ത് പറഞ്ഞാലും ഒട്ടുക്കത്തെ മറുപടി തന്തയ്ക്ക് വിളിക്കണം, തന്തയ്ക്ക് വിളിച്ചിരിക്കും, അങ്ങനത്തെ ഇതാ. എന്നാലോ ജനങ്ങളിത് എത്ര വിളി കേട്ടാലും പിന്നെയും പോയി കമൻ്റ് ഇടും. എല്ലാവരും പോയി അവിടെ ഈ ലൈവ്, ഈ പെൺകുട്ടിയുടെ ലൈവിൻ്റെ താഴെ പോയി ഉപദേശമാണ് നേരെയാക്കാൻ, ഇവരെ വീണ്ടും വീണ്ടും നേരെയാക്കാൻ, നിങ്ങൾ പോയി വേറെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. അല്ല, എത്ര ആട്ട് കിട്ടിയാലും ഇവർക്ക് നാണമില്ലല്ലോ എന്ന് ഞാനിത് ഇവരുടെ ലൈവ് ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പം ഞാൻ ഓർക്കും, എത്ര ആട്ട് കിട്ടിയാലും ജനങ്ങൾക്കൊരു നാണമില്ലല്ലോ എന്ന്. അതുപോലെ ഈ പിള്ളേർ മറുപടി പറയുന്നത് ഒരിതും നോക്കത്തില്ല. അത് സത്യം പറഞ്ഞാൽ ഇവർ ഈ അവരുടെ ഇഷ്ടമാണ്, അങ്ങനെ ജീവിക്കുന്നെങ്കിൽ അവർ ജീവിക്കട്ടെ. പക്ഷേ അത് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിനോടൊരു വെല്ലുവിളിയാണ് നടത്തുന്നത്. അതായത് ഇവർ ചെയ്യുന്നതാണ് ശരി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ വേറെ ഒരു വഴിക്ക് ചിന്തിച്ചാൽ അത് ശരിയാണെന്നും പറയാൻ പറ്റും. അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മളേതായാലും എതിർ ലിംഗത്തിൽപ്പെട്ടവരോട് നമുക്കൊരു ആകർഷണം തോന്നുന്ന രീതിയിലാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. ഇനി അതിനെല്ലാ സൃഷ്ടിയുടെ ഓരോ വികൃതികളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എതിർ ലിംഗത്തിൽപ്പെട്ടവരോടുള്ള ഒരു ആകർഷണത്തിന് പകരം സ്വന്തം ലിംഗത്തിൽപ്പെട്ടവരോട് തന്നെ ഉള്ള ആൾക്കാരോട് ഒരു ആകർഷണം തോന്നുന്ന രീതി സൃഷ്ടിച്ചവരും ഉണ്ട്. നമ്മളതൊന്നും ആ പണ്ട് ഒരു പരിധിവരെ ബോധം നമുക്കതിനെപ്പറ്റി ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു പെണ്ണിനൊരു പെണ്ണിനോട് അയാളുടെ കൂടെ ജീവിതം പങ്കിടാനേ അയാ ആ പെണ്ണിനായുള്ളൂ. ഒരു പുരുഷനെ കണ്ടാൽ ഒരു ഇതും തോന്നുന്നില്ല, ഒരാകർഷണവും തോന്നുന്നില്ല, ഒരു ഇഷ്ടവും തോന്നുന്നില്ല ആ പെണ്ണിന്. ആ പെൺകുട്ടിയെ ഒരു പുരുഷൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന്, ഇതൊന്നും നമുക്കറിയില്ലല്ലോ, കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് കൂടെ കൂട്ടിയെന്ന് വെച്ചോ. ഇതൊക്കെ കാലങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള. അവൾ അയാൾക്ക് വിധേയപ്പെട്ട് ജീവിച്ചിങ്ങനെ പോകുന്നുണ്ടെങ്കിലും ഒരിക്കലും അവൾ സംതൃപ്തിയല്ല അയാളുടെ ലൈഫ്, അയാളുടെ കൂടെ ജീവിക്കുന്നത്. അവൾക്ക് അങ്ങനെയുള്ള ഒരു ആകർഷണം തോന്നുന്ന ഒരു പെണ്ണിനോടായിരിക്കും. പക്ഷെ അതൊരിക്കലും തുറന്നു പറയല്ല, ഉള്ളി വെച്ചേക്കും. ബിഗ് ബോസിലെ ജാസ്മിനൊക്കെ പോയി കുറേ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോഴാണ് കുറച്ചെങ്കിലും ആൾക്കാർ ഇങ്ങനെ ഉണ്ടല്ലേ എന്ന് വരെ ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ പറയാം, ഇങ്ങനെ ഒരു സ്ത്രീയെ കെട്ടിക്കൊണ്ട് പോകുന്ന പുരുഷൻ്റെ ജീവിതം നരകമായിരിക്കും. കാരണം അവക്ക് അവനെ സ്നേഹിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല. ഒരു ഇഷ്ടം തോന്നില്ല, ഒരു ആകർഷണം തോന്നില്ല, ഒന്നുമില്ല. പിന്നെ അവൾ അവിടെ ജീവിച്ച് അയാളുടെ മക്കളെ പ്രസവിച്ച് ഇങ്ങനെ പോകുന്നുണ്ടാവും. പക്ഷേ ഒരിക്കലെങ്കിലും മനസ്സിൽ തട്ടിയ സ്നേഹമോ പ്രണയമോ എന്തെങ്കിലും തോന്നുമോ? ഒന്നും തോന്നത്തില്ല. ആ വർഷങ്ങളോളം ജീവിച്ചാലും പരസ്പരം അറിയുന്നുമുണ്ടാവില്ല. അങ്ങനെ ചിന്തിക്കുമ്പം ഇങ്ങനെ ഒരു ആണിൻ്റെ, ഒരു പുരുഷൻ്റെ ലൈഫാണ് ഇവർ കളയുന്നത്. അങ്ങനെ കളയാതിരിക്കുക ഭേദം, ഇവർക്ക് അങ്ങനെ പോയി കെട്ടാതിരിക്കുക ഭേദമെന്ന് ഞാൻ ചിലപ്പോൾ ഇരുന്ന് ആലോചിക്കാറുണ്ട്. എന്നാലും ഈ പെൺകുട്ടികൾ രണ്ടുപേരും സോഷ്യൽ മീഡിയ വന്ന് സത്യം പറഞ്ഞ ഒരു വെല്ലുവിളി പോലെ ഇതുങ്ങൾ നടത്തുന്നത്. കാരണം ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങളെ ആരും ഉപദേശിക്കാൻ വരണ്ട, എന്നാൽ ഉപദേശിക്കുന്നവർ നിർത്തുമോ? അതുമില്ല. അപ്പോൾ ഇവർ പറയുന്ന ഒന്ന് കേൾക്കാം. ചില ക്വസ്റ്റ്യൻ ലൈവിൽ ചോദിക്കുന്നതിൻ്റെ മറുപടിയാണ്.
മാതാപിതാക്കളോട് ശ്രദ്ധിക്കുക, മക്കളെ നല്ല രീതിയിൽ വളർത്തിയില്ലെങ്കിൽ ഇതുപോലെ വഴി പിഴച്ചു പോവും. മുബഷിറിനെ പോലെ ഉമ്മ ഷഡ്ഡിയിട്ട് നടക്കുന്ന ഒരു ഉമ്മ വളർത്തിയ മുബഷിറിനെ പോലെ വഴി പിഴച്ചു പോകണ്ടെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക.
അപ്പോൾ വഴി പിഴച്ച് പോകും, മക്കളെ നേരെ ചൊവ്വേ വളർത്തിയില്ലേ ഇങ്ങനെ ലെസ്ബിയൻ കപ്പിളായിട്ട് പോകും. നേരെ ചൊവ്വേ അച്ചടക്കത്തോടെ വളർത്തിയിരുന്ന ഈ അമ്മയും അച്ഛനും പറയുന്ന കേട്ട് അവിടെ നിന്ന് അവർ പറയുന്ന ആളെ വിവാഹം കഴിച്ച് പോകുമെന്നാണ് കമൻറ്റ് വരുന്നത്. അപ്പം തന്നെ അതിൻ്റെ മറുപടി വേറൊരു രീതിക്ക് പറഞ്ഞു.
ഒരു ഫ്രണ്ട് കോളേജിൽ ഒരു കുട്ടി പറയുമായിരുന്നു, നീ ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്, അവള് നാട്ടിലൊക്കെ കുറേ പഠിച്ചതാ, മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാണ്, വായി നോക്കിയോളും, അവൾക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അങ്ങനെ. അപ്പം ഞാൻ ആണോ? കാരണം എനിക്കങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പുറത്തായതുകൊണ്ട്. അപ്പോൾ ഞാൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ലേറ്റർ ഓൺ വന്ന് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ലൈഫിൽ ഞങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
നമുക്ക് മനസ്സിലായി. Because നിങ്ങൾ തന്നെ നിങ്ങളെ നിങ്ങളെ തന്നെ അങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ,
റിലീജിയൻ അല്ല പറയുന്നത്, റിലീജിയനിൽ പെട്ടിട്ടുള്ള ആൾക്കാരെയാണ് പറയുന്നത്, Muslim നാമധാരികളെ.
we are truly mentioning it.
ഇവർ ഇവർ ചെയ്ത തെറ്റുകളോ അതൊന്നും ഇവർ അംഗീകരിക്കാനോ അല്ലെ അത് ആ ഇവർ ചെയ്ത തെറ്റല്ല, ഒക്കെ സമ്മതിച്ചു. പക്ഷേ എന്നാലും ഇവർ ചെയ്ത ഈ പ്രവൃത്തിയെ സമൂഹത്തിൽ ഇത് നടക്കുന്നുണ്ടോ, അല്ലെ സമൂഹം എങ്ങനെയാണ് ഈ പ്രവൃത്തിയെ വാച്ച് ചെയ്യുന്നത്, ഇതൊന്നും ഇവർക്ക് വിഷയമല്ല. പക്ഷേ അവരൊന്നടങ്കം മുസ്ലിങ്ങൾക്ക് സൂക്കേട് കൂടുതലാന്നുള്ള രീതിയിൽ അവരങ്ങ് പറഞ്ഞ് ആക്ഷേപിക്കുക. കാരണം അതാണ് ഞാനിവിടെ പറഞ്ഞത്, ഇവർക്കൊരു അഹംഭാവം ഉള്ളിലുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള പെൺകുട്ടികളാണ് ഇവർ. ബോൾഡ് ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ ഈ മുസ്ലിങ്ങളെ മൊത്തം അടച്ചാക്ഷേപിക്കാനുള്ള അർഹത ഇവർക്കില്ല. അങ്ങനെ ഒരു ജാതിയും, ഒരു ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികൾ, എല്ലാ ജാതിയിലും എല്ലാ സ്വഭാവത്തിൽപ്പെട്ടവരും ഉണ്ട്. അല്ലാതെ ഇന്ന ജാതിക്കാരങ്ങനെയാണ് എന്നൊന്നും പറയാം, അങ്ങനെ ഒരു ജാതിയും പറയാൻ പറ്റില്ല. മുസ്ലിംസിൻ്റെ കാര്യം പറയുമ്പോഴത്തേനും ഇപ്പം ഗുണങ്ങൾ പറയാനാണെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ പടേന്ന് ഓടി വന്ന് സഹായിക്കുന്നവർ ജാതി മതവും ഒന്നും നോക്കാതെ വന്ന് സഹായിക്കും. എൻ്റെ അനുഭവം പറഞ്ഞ്, ഒരു ജാതി മതവും നോക്കില്ല, നമ്മുടെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നമ്മളെ സഹായിക്കും, ഉറപ്പായിട്ടും സഹായിക്കും. പിന്നെ രണ്ടാമത് ഈ യത്തീമെന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു താല്പര്യം കൂടുതലാണ്, അതുകൊണ്ട് ആ ഒരു സോഫ്റ്റ് കോർണർ അവർക്കുണ്ടാവും. മൂന്നാമത് ഞാൻ കണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഒരാളൊന്ന് ഗൾഫിലോ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ അവരുടെ ആ തൊട്ട് തെറിച്ച ബന്ധത്തിലുള്ളവരെ മൊത്തം കൊണ്ട് രക്ഷിക്കും. അങ്ങനെയുള്ള മറ്റൊരു ഇത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഒരു കാര്യം പറയാനൊന്നും പറ്റത്തില്ല. ഇവർ മുസ്ലിമിനെ കുറ്റം പറയുമ്പോൾ മുസ്ലിമിൻ്റെ ഒരു നല്ല വശം അവർ കണ്ടിട്ടില്ല. പറയുന്ന ഒരൊറ്റ മോശം സൂക്കേട് കൂടലാന്നുള്ള രീതിയിലാണ് പറയുന്നത്.
നമ്മൾ ഇന്നലെ പെരുന്നാളിൻ്റെ ഓരോ തിരക്കിലും ഓരോ കാര്യത്തിലൊക്കെയായിരുന്നു. അപ്പോൾ
നിങ്ങൾ വിചാരിക്കും പെരുന്നാൾ ഇവർക്കെന്താ തിരക്ക്, ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു, അതായിരുന്നു തിരക്ക്. ഞങ്ങൾ തന്നെ ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി.
ബിരിയാണി, മട്ടൻ ബിരിയാണി ഉണ്ടാക്കി.
ഉം വൻപൊളിയായിരുന്നു പെരുന്നാള്.
അപ്പോൾ അവർക്ക് പെരുന്നാൾ ആഘോഷിക്കാമല്ലേ? എല്ലാത്തിനെയും അവർ ഉപേക്ഷിച്ച് എല്ലാവരോടും വെല്ലുവിളിച്ച് അവർക്ക് പരസ്പരം തോന്നിയ ആകർഷണത്തിൻ്റെ പുറത്ത് അവർ കപ്പിളായിട്ട് ജീവിതം ആരംഭിച്ച് എല്ലാം ചെയ്തു. അപ്പോൾ ഈ പെരുന്നാൾ ഇവരെന്തിനാണ് ആഘോഷിക്കുന്നുള്ളത്? ബ്ലഡിൽ അലിഞ്ഞിട്ടുണ്ട് അവരുടെ, അല്ലേ? അതവർ സമ്മതിക്കാൻ തയ്യാറാവില്ല. പക്ഷെ പെരുന്നാൾ വന്നപ്പോൾ അവർക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചെറുപ്പം തൊട്ട് പഠിച്ചത് അവർ പാടിയിട്ടുണ്ടെന്നുള്ളതാണ്.
നൂറ ആദിലാന എനിക്ക് തരുമോ?
ഇല്ല, അതിൽ തന്നെ ആർക്കും കൊടുക്കുന്ന പരിപാടിയില്ല.
ഈ പ്രൊഡക്റ്റ് ഒരെണ്ണമുള്ളൂ, അത് ഓൾറെഡി ഒരാൾ വാങ്ങി, ഇനി വേറെ സെയിലില്ല. ചൂടുണ്ടല്ലേ നല്ലോണം?
ആ ചൂടുണ്ട്.
ട്വിൻസ് ആണോ? ഇല്ല.
ട്വിൻസ് അല്ല, സിസ്റ്റേഴ്സ് അല്ല, we are a couple. Couple couple goals video അടിക്കുന്നു.
അപ്പം കപ്പിളാന്ന് പറഞ്ഞ് ഇനി അറിയാത്തവരാരും ഉണ്ടാവരുത്. അവർ കപ്പിളാണ്, അവർക്ക് പരസ്പരമാണ് കല്യാണം കഴിച്ച് ജീവിക്കാൻ ഇഷ്ടം. അപ്പോൾ അവരങ്ങനെ ജീവിക്കണേന്ന്. ജനങ്ങൾക്കിത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പെണ്ണും പെണ്ണും ലെസ്ബിയൻ കപ്പിൾ അവരെങ്ങനെയാണ് ജീവിക്കുന്നതൊക്കെ അറിയാനുള്ള ഒരു താല്പര്യത്തിനാണ് ഇവരുടെ ഈ ആട്ട് കൊള്ളാൻ വേണ്ടി ലൈവിൽ പോയി അതും ഇതും എഴുതിയിട്ടിട്ട് അവർ വയറ് നിറച്ച് കൊടുക്കുന്നു, മേടിച്ചുകൊണ്ട് പോരും.
നിങ്ങൾ ഫസ്റ്റ് ടൈം ശാരീരിക ബന്ധപ്പെട്ടതെപ്പോ? അത് പിന്നെ ഏ അതല്ലേ ചോദിച്ചത്?
അൽഹംദുലില്ലാ.
അത് അതൊക്കെ പണ്ടായിരുന്നു ആദ്യമായിട്ട് ബന്ധപ്പെട്ടത്. ഇപ്പം എപ്പോഴും ബന്ധപ്പെടുന്നോണ്ട് പുതുമ പുതിയതല്ല.
ഇത് തേച്ച് അവരുടെ പേഴ്സണലായ കാര്യം. ഇതെന്താ ജനങ്ങൾ ചോദിക്കുന്നറിയാം? ലെസ്ബിയൻ ആയിട്ടുള്ളവർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അറിയാനുള്ള താല്പര്യം കൊണ്ട് അതറിയാൻ വേണ്ടി മാത്രമാണ് ഇവരുടെ ഈ വീഡിയോ പോയി കാണുന്നത്. അവസാനം സഹി കേട്ട ആ ചോദ്യം ചോദിച്ചു, അതിനുള്ള മറുപടിയാണ് നിങ്ങൾ പറഞ്ഞത്.
നിങ്ങളുടെ കൂടെ ഞാനും ജോയിൻ ചെയ്തോട്ടെ എന്ന് ആരാ ചോദിച്ചത്? നിസാർ. എനിക്ക് തോന്നുന്നത് രണ്ട് കെട്ടിയാ മേ ബി സ്വർഗത്തിൽ ഒന്നും കൂടെ ഇടം കിട്ടാനുള്ള ചാൻസസ് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവണം. നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കണ്ടാൽ വേറെ ഒരു അസുഖമാണ്, അതിനെ കഴപ്പ് എന്ന് മലയാളത്തിൽ പറയും. വേറെ ഭാഷകളുമുണ്ട്, പക്ഷേ എൻ്റെ സംസ്കാരം അതിലോട്ട് എന്നെ വിടുന്നില്ല. താങ്കളെ പെട്ടെന്നൊരു സെക്സോളജിസ്റ്റിനെ കണ്ട് താങ്കളുടെ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. ഓൾ the best.
സി, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഹോർമോണൽ പ്രോബ്ലംസ് ട്രീറ്റ് ചെയ്യൂ, എന്നിട്ട് ഞങ്ങൾ
അത് ഹോർമോൺ, അയ്യോ ഹോർമോൺ പറയല്ലേ, ഹോർമോൺ അയാളെ തിന്നും കഴുപ്പൻ ബ്ലഡി ഫൂൾ.
സി, നിങ്ങളൊക്കെ നാട്ടിലിറങ്ങുമ്പോൾ പെൺകുട്ടികൾ സൂക്ഷിക്കണം. ടു ബി ഫ്രാങ്ക്, നിങ്ങൾ ഇങ്ങനെ മുട്ടി നടക്കുകയാണെങ്കിൽ അല്ലേ?
നിങ്ങളുടെ നാട്ടിലല്ല മോനെ, വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലേ
Very bad.
നിസ്സാർന്ന് പേരുള്ള ആൾക്കാർ വീട്ടിലാണെങ്കിൽ സൂക്ഷിക്കുക.
നിങ്ങളുടെ കൂടെ ഞാനും ജോയിൻ ചെയ്ത് വെറുതെ പോയി ചൊറിയുക, അവരുടെ വായിൽ നിന്ന് നല്ലത് കേൾക്കുക, വയറ് നിറച്ച് പോരുക. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഇത് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കും, ആ പിള്ളേരെ ആട്ടി കണ്ണു പൊട്ടിച്ച് വിടും, തിരിച്ചു പോരും. ഇതേ നടക്കുന്നുള്ളൂ എപ്പോഴും. എൻ്റെ ഇവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒരു വ്ളോഗർ ഇരുന്ന് വിമർശിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. നല്ല മറുപടിയാണ് കൊടുക്കുന്നത്.
ഒരു കാര്യം പറയുകയാണ്, നീയും അതായത് ആദില നൂറ നിങ്ങൾ രണ്ടുപേരും എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, ഒരു പ്രശ്നവുമില്ല. എന്തിനാണ് നിങ്ങളുടെ ജീവിതത്തിനെ റിവ്യൂ പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ ലൈവ് ഇടുന്നത്? അതായത് നിങ്ങൾ പറയുകയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കുമ്പോൾ നല്ല സുഖം കിട്ടുന്നുണ്ട്, നല്ല ഫ്രീഡം കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഈ സൊസൈറ്റിയിലുള്ള നല്ലവരായ ചെറുപ്പക്കാരികളായ സഹോദരിമാർ നിങ്ങളെ കണ്ട് പഠിച്ചാൽ നാളെ എന്താകും? പെണ്ണും പെണ്ണും ജീവിക്കാൻ തുടങ്ങിയാൽ നാളെ എന്താകും? അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ആദ്യം നിരോധിച്ചത് ഇതുപോലെ ജീവിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, പെണ്ണും പെണ്ണും ആണും ആണുമായി ജീവിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മുടെ ദുനിയാവിൻ്റെ അവസ്ഥ എന്താകും? അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ഈ പയ്യൻ പങ്കുവച്ചിരിക്കുന്ന അവൻ്റെതായ ഒരു ആകുലതയാണ്. പെണ്ണും പെണ്ണും ജീവിക്കാൻ തുടങ്ങിയാൽ നാളെ എന്താവും? ശരിയല്ലേ? നാളെ സൃഷ്ടി എന്ന് പറയുന്നത് അടുത്ത തലമുറ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കാര്യം പോലും നടക്കില്ല, അവിടെ നിന്ന് പോകും. പക്ഷേ ഈ ആകുലത എനിക്കില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്ത് ആ പയ്യൻ ചോദിക്കുന്ന ഈ ഏതേലും ഒരു പെണ്ണിന് ഏതേലും ഒരു ചെറുക്ക പെണ്ണിനോട് കയറി പെട്ടെന്ന് ആകർഷണം തോന്നി ലെസ്ബിയൻ കപ്പിൾ ആവില്ല. അത് ഹോർമോണിൻ്റെ പ്രശ്നമാണ്. ഹോർമോണിൽ പുരുഷനോട് ഒരു സ്ത്രീക്ക് പുരുഷനോട് ആകർഷണം തോന്നുന്നു, പുരുഷന് സ്ത്രീയോട് ആകർഷണം തോന്നുന്നു. അങ്ങനെ എതിർ ലിംഗത്തിൽപ്പെട്ടവർ തമ്മിലാണ് ആ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അതങ്ങനെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം അതല്ലാതെ സൃഷ്ടിക്ക് വിപരീതമായിട്ട് ചില കാര്യങ്ങൾ നടക്കുന്നതാണ് ഈ ഒരേ ലിംഗത്തിലുള്ളവരോട് ആകർഷണം തോന്നുന്നത്. അതായത് ഒരു പെണ്ണിന് ഒരു പെണ്ണിനോട് തോന്നുന്നു, ആ പെണ്ണിനോ ഒരു പെണ്ണിന് ആ വേറൊരു പെണ്ണിനോട് തോന്നുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ തോന്നുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അത് കുറച്ച് പേരെ എടുക്കുമ്പോൾ ഒത്തിരി പേരെ എടുത്താൽ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ, അവരെ പോവുള്ളൂ. അല്ലാതെ ഇവരൊരു ലൈവ് ഇട്ട് പറഞ്ഞെന്ന് കരുതി ഏതെങ്കിലും ഒരു പെണ്ണ് വേറൊരു പെണ്ണെ കയറി പ്രേമിക്കുകയോ കിട്ടുക, അത് സാധ്യമായ കാര്യമല്ല, അത് അസാധ്യമാണ്. പെണ്ണിന് പുരുഷനോട് തന്നെയാണ് തോന്നുക, പുരുഷന് സ്ത്രീയോട് തന്നെയാണ് തോന്നുന്നത്. ഇടയ്ക്ക് സ്ത്രീയോട് സ്ത്രീകൾക്ക് തമ്മിൽ പരസ്പരം തോന്നുന്ന അപൂർവമായ ഇങ്ങനെയുള്ള അവരെ ഒന്നിച്ച് താമസിക്കുള്ളൂ. ഒരായിരം പേരെ എടുത്താൽ എത്ര പേര് കാണും? തീരെ കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേരെ കാണുള്ളൂ. അല്ലാതെ ഇവരൊരു ലൈവ് ഇട്ടെന്നോ ഈ ഒരു ബന്ധം ഭയങ്കര സുഖമാണെന്നോ എന്നൊന്നും പറഞ്ഞാൽ ഒരു സ്ത്രീയും ചെന്ന് വേറൊരു സ്ത്രീയെ പാർട്ട്ണറായിട്ട് കൂട്ടി കഴിയില്ല. ഒന്നാമതായിട്ട് സ്ത്രീകൾക്ക് കല്യാണം കഴിച്ച് പോകുന്നതൊക്കെ പറയാം, അവർക്ക് അവരുടേതായ ഒരു സങ്കല്പമുണ്ട്, കുട്ടികളുണ്ടാവുക, അത് ശരിക്കുള്ള ഹോർമോൺ ഉള്ളവർക്ക് അങ്ങനെയാണ്. പിന്നെ സ്ത്രീ ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയോട് ആകർഷണം എന്ന് പറയുന്നത് നോർമലായിട്ടുള്ള ഒരു സ്ത്രീക്ക് വളരെ അറപ്പുള്ള ഒരു കാര്യമാണ്. അതും ഈ പുരുഷന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ലെസ്ബിയൻ ചിന്താഗതി ഉള്ളവരല്ലേ ആ ഹോർമോൺ ഉള്ളവർക്കാണ് അങ്ങനെ ആകർഷണം തോന്നുന്നത്. അല്ലാത്ത സാധാരണ ഒരു സാധാ ഒരു സ്ത്രീ, നോർമലായ സ്ത്രീക്ക് അതൊരു അറപ്പാണ്, അറപ്പുള്ള കാര്യമാണ്. പറയുന്നതും കേൾക്കുന്നതും കാണുന്നതും അല്ലെ അങ്ങനെ ചിന്തിക്കുന്നതൊക്കെ ഒരു അറപ്പുള്ള കാര്യം. അവരത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടൊരു സ്ത്രീ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുക എന്നുള്ള കാര്യം ഇവരൊന്ന് ലൈവ് ഇട്ടാൽ സംഭവിക്കില്ല, ഒരിക്കലും സംഭവിക്കില്ല. പക്ഷേ ഹോർമോൺ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കും. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞാൽ അങ്ങനെ ഹോർമോൺ ഉള്ളവരെ കല്യാണം കഴിച്ച് ബലമായിട്ടൊരു പുരുഷൻ കൊണ്ടുവന്നാൽ ആ പുരുഷൻ്റെ ജീവിതം നാശമായിരിക്കും. അവർക്ക് അയാളെ സ്നേഹിക്കാനോ അയാളിലൊരു ആകർഷണമോ അവർക്ക് ഈ ആ മരണം വരെ തോന്നത്തില്ല. അവൾ ആ മരണം വരെ ജീവിതം ആക്ട് ചെയ്യുമായിരിക്കും. കാരണം അവൾക്ക് അയാളുടെ കൂടെ നടക്കുമ്പോഴും നല്ല പെങ്കൊച്ചുങ്ങൾ ഒരുങ്ങി സുന്ദരികളായിട്ട് പോകുന്ന കണ്ടാൽ അവൾക്ക് ആകർഷണം തോന്നുന്നു, കിടക്ക പങ്കിടാൻ തോന്നും ആ സ്ത്രീയുടെ കൂടെ ആയിരിക്കും. അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ മനസ്സ് അവളത് ഒളിപ്പിച്ച് വെച്ചിട്ട് ഒരു പുരുഷൻ്റെ കൂടെ ഒരു ജീവിതകാലം മുഴുവൻ അഭിനയം കാഴ്ചവെച്ച് പോവുകയായിരിക്കും ചെയ്യുന്നത് ലെസ്ബിയനായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നത്. അവരെ കല്യാണം കഴിച്ച് പുരുഷൻ കൊണ്ടുവന്ന് അവൻ്റെ ജീവിതം നാശം. അങ്ങനെ ചെയ്യാതിരിക്കുക നല്ലത്. പക്ഷേ അതൊന്നും അറിയാനുള്ള ഒരു ഇതില്ല, പണ്ടൊന്നുമില്ല. ഇപ്പം ആൾക്കാരൊക്കെ അങ്ങനത്തെ ചിന്താഗതിയാണ്. ഇപ്പം ആൾക്കാർ തുറന്ന് പറയുന്നുണ്ട്. ഈ ബിഗ് ബോസിലൊക്കെ നമ്മൾ കണ്ടല്ലോ പലരെയും അങ്ങനെ തുറന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ പെരുന്നാൾ ആഘോഷിച്ചതിൻ്റെ മറുപടി ഈ പയ്യൻ പറയുന്നുണ്ട്.
അല്ലടി, ആർക്കാണ് പെരുന്നാള്? അത് ആദ്യം മനസ്സിലാക്കണം. ഞാൻ ഇവരുടെ വീഡിയോ റമളാൻ മാസത്തിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അതായത് ഒരു നോമ്പ് പോലും എടുക്കാത്ത ഐറ്റങ്ങളാണ് ഇവർ. ഇവരോട് എനിക്ക് പറയാനുള്ളത്, പെരുന്നാൾ എന്ന് പറയുന്നത് സാധാരണക്കാരായ മതം ഫോളോ ചെയ്യുന്ന മുസ്ലിമീങ്ങൾക്കാണ് പെരുന്നാളുള്ളത്. അല്ലാതെ പെണ്ണും പെണ്ണും ജീവിക്കുന്ന നിങ്ങൾക്കൊക്കെ എന്ത് പെരുന്നാളാണ്?
അപ്പോൾ ഈ പയ്യൻ പറയുന്നതനുസരിച്ച് എനിക്കതറിയില്ല, മതത്തിൻ്റെ ചട്ടവട്ടങ്ങൾ എനിക്കറിയില്ല. എന്നാലും നോയമ്പെടുക്കാതെ പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റിയല്ല. പക്ഷേ ഇവർ പെരുന്നാൾ ആഘോഷിച്ചു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇവരുടെ ബ്ലഡിൽ അലിഞ്ഞിട്ടുണ്ട് ഈ പെരുന്നാളൊക്കെ ചെറുപ്പകാലത്തൊക്കെ ആഘോഷിച്ചും അനുഭവിച്ചും. അവർക്ക് ഈ കൂർക്കൻ നീലത്തൊട്ടി വീണ പോലെ ഇടയ്ക്ക് അതങ്ങ് എത്രയെല്ലാം അവർ ഭയങ്കര ആക്റ്റീവായിട്ടും അവർ വളരെ പുരോഗമനവാദിയായിട്ടും എല്ലാം അഭിനയിച്ചാലും ബ്ലഡിൽ കിടപ്പുണ്ട് സംഭവം ഉള്ളത്. അതുകൊണ്ടാണ് പെരുന്നാളൊക്കെ ആഘോഷിച്ചത്, അതേ പറയാൻ പറ്റുള്ളൂ. അപ്പം ആദ്യ ഈ ആദില നൂറ ഈ സത്യത്തിൽ ഈ പയ്യൻ പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് നൂറ് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അവർക്ക് പരസ്പര ആകർഷണമാണ്, അവർ ജീവിച്ചോട്ടെ. പക്ഷേ അവർ സമൂഹത്തിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതുവഴി ലൈവ് ഇട്ട് അവർ പൈസ ഉണ്ടാക്കാനാണ്. കാരണം ജനങ്ങൾ ഇങ്ങനെയുള്ള കപ്പിളിൽ എന്താണ് നടക്കുന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ജനങ്ങൾ പോയി നിൽക്കുകയും ചെയ്യും. അവരുടെ ലൈവിൻ്റെ താഴെയും അവരുടെ വീഡിയോയും എല്ലാം കണ്ട് നിൽക്കും. ഇവരിത് യൂസ് ചെയ്ത് പൈസയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ സമൂഹത്തിന് മോശമായ ഒരു മെസ്സേജ് ഇവർ കൊടുക്കുന്നുണ്ട്. കാരണം ഇതെന്തോ ഒരു അപൂർവ കാര്യം, ഇതാണ് മറ്റേനെ സാധാരണ ഒരു ആണും പെണ്ണും ജീവിക്കുന്നതിനെക്കാട്ടും നല്ലതായിട്ടുള്ള കാര്യം ഇതാണ് എന്നൊക്കെ ഒരു മെസ്സേജ് കൊടുക്കാൻ ശ്രമിക്കുന്ന പോലെയുണ്ട്. പക്ഷേ ഈ പയ്യൻ്റെ ആകുലത പോലെ ഒരു ആകുലത ഈ കാര്യത്തിൽ എനിക്കില്ല. ഒരു പെണ്ണും ഇത് കണ്ട് ഏതേലും ഒരു പെണ്ണിനെ പ്രേമിച്ച് ഇതുപോലെ അനുകരണമുണ്ട് ഇവിടെ, മൊത്തം അനുകരണമാണ്. എന്നാലും ഈ കാര്യത്തിൽ ചെന്ന് അനുകരിക്കുകയല്ല. സാധാരണ നോർമലായ ഒരു സ്ത്രീക്ക് അനുകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ ആ ലെസ്ബിയൻ ചിന്താഗതി, ആ ഹോർമോൺ അവളുടെ അങ്ങനെ ആയതുകൊണ്ട് മാത്രമായിരിക്കും. അല്ലാതെ ഇവരെന്തോരം നല്ല ജീവിതം അടിച്ചു പൊളിച്ച് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അത് ഇതെന്നൊക്കെ കാട്ടിയാലും ചുമ്മാ നോർമലായ ഏതേലും പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ച് താമസിക്കാമെന്ന് ചിന്തിക്കില്ല, വെറുതെയാ. ഇനി ലെസ്ബിയനായ ഒരു പെൺ പെണ്ണ് ലെസ്ബിയൻ അല്ലാത്ത ഒരു സ്ത്രീയോട് വന്ന് ഒരു ആകർഷണം കാണിച്ചാലും ആ പെണ്ണ് ഇങ്ങോട്ട് വരികയില്ല, നിൽക്കുകയില്ല. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇത് രണ്ട് ചിന്താഗതിയും ഒരേപോലെ വന്നാൽ മാത്രമേ ഇവർക്ക് കപ്പിളാകാൻ പറ്റത്തുള്ളൂ. എൻ്റെ അറിവ് അങ്ങനെയല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.